ഹായ് ഹലോ ഫ്രണ്ട്സ്, ഞാൻ Soumya, Mariyam Air Travels and Holidays. അപ്പോൾ ഇന്നത്തെ സബ്ജക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പേരെങ്കിലും കാത്തു കാത്തിരിക്കുന്ന ഒരു കാര്യമാണ്. എന്താണെന്നല്ലേ, അതായത് U A E two year multiple entry freelance employment വിസയെ കുറിച്ചിട്ടാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ഒരു വിസയുമായി ബന്ധപ്പെട്ട് കുറേ എൻക്വയറീസ് എനിക്ക് വരുന്നുണ്ടായിരുന്നു. ഈ ഒരു വിസ എടുക്കാൻ പറ്റുമോ, എന്തൊക്കെയാണ് എൻ്റെ പ്രൊസീജിയർ, എന്ത് ഡോക്യുമെൻറ്റ്സ് വേണം, ഈ ഒരു വിസയിൽ നമ്മളിപ്പോൾ ഒരു പേയ്മെൻറ്റ് മേടിച്ച് കഴിഞ്ഞാൽ ആ വിസയിൽ എന്തെല്ലാം കാര്യങ്ങൾ ഇൻക്ലൂഡാണ്, അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ പ്ലീസ് വാട്സപ്പിലേക്ക് വന്ന് ചോദിച്ചോളൂ. റേറ്റ് സംബന്ധമായ കാര്യങ്ങൾ ഞാൻ അതിൽ പറയുന്നതായിരിക്കും. എനിക്കിപ്പോൾ ഒരു പബ്ലിക്കായിട്ട് റേറ്റ് സംബന്ധമായ കാര്യം പറയാൻ കഴിയില്ല. കാരണം ട്രാവൽ ഏജൻസി ഫീൽഡിലുള്ള പല ഏജൻസിയും അവരുടെ സർവീസ് ചാർജും അത് എങ്ങനെയാണോ അവർക്ക് കിട്ടുന്നത് അതനുസരിച്ചിട്ടുള്ള റേറ്റ് വെച്ചിട്ടായിരിക്കും കൊടുക്കുക. അപ്പോൾ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ട്രാവൽ ഏജൻസി മറിയം ട്രാവൽസിലൂടെ നിങ്ങൾക്ക് എത്ര രൂപയ്ക്ക് ചെയ്തു തരാൻ പറ്റുമെന്നുള്ളത് എനിക്ക് പറയാൻ കഴിയും. അപ്പോൾ പ്ലീസ് അത് വാട്സപ്പിലേക്ക് വന്ന് ചോദിച്ചോളൂ. ഓക്കെ, അപ്പോൾ ഈ two year multiple entry visa എന്ന് കേൾക്കുമ്പോൾ തന്നെ അറിയാലോ, രണ്ട് വർഷത്തിനുള്ളിൽ നമുക്ക് പലതവണ പോയി വരാൻ പറ്റുന്ന ടൈപ്പ് വിസയാണ്. ഈ ഒരു വിസയിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ജോലി ചെയ്യാം, ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം, ഡ്രൈവിംഗ് ലൈസൻസിനുള്ള അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മറ്റ് കമ്പനികളിലേക്ക് ജോബ് സെർച്ച് ചെയ്യാനും പറ്റും. അങ്ങനെ സെർച്ച് ചെയ്ത് ഒരു ബെറ്റർ ജോലി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈപ്പ് മറ്റ് കമ്പനിയിലെ വിസയിലേക്ക് മാറാനും സാധ്യമാണ്. ആ സമയത്ത് നിങ്ങൾക്ക് എൻ ഒ സി വേണ്ടി വരും അല്ലേ? അപ്പോൾ ഈ എൻ ഒ സി, അതുപോലെ തന്നെ എമിറേറ്റ്സ് I D, അവിടെ ചെന്ന് കഴിഞ്ഞാലുള്ള മെഡിക്കൽ ചാർജ്, ഇതെല്ലാം ഉൾപ്പെടെയാണ് ഒരു പാക്കേജായിട്ടാണ് നമ്മൾ ഇതിൻ്റെ പേയ്മെൻറ്റ് കളക്ട് ചെയ്യുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞാലാണ് മെഡിക്കലിൻ്റെയും എമിറേറ്റ്സ് I ഡിയുടെയൊക്കെ പ്രൊസീജിയർ വരുന്നത്, അത് അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ മെഡിക്കൽ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഓൺലൈൻ അപ്പോയിൻമെൻറ്റിൻ്റെ അവൈലബിലിറ്റി ഇരിക്കും, നമുക്ക് എത്രത്തോളം നേരത്തെ കിട്ടുന്നു അങ്ങനെ. ഇപ്പോൾ നമുക്ക് ഒരാഴ്ച കൊണ്ട് അവിടെ ചെന്നിറങ്ങിയാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ എമിറേറ്റ്സ് I ഡിയും മെഡിക്കലും ഒക്കെ എടുത്ത് കഴിഞ്ഞ് എല്ലാം റെഡിയാക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനൊരു ഗ്യാരണ്ടി നമുക്ക് പറയാൻ കഴിയില്ല. അവിടെ ചെന്നിറങ്ങി കഴിഞ്ഞാൽ എറൗണ്ട് നമ്മളൊരു വൺ മന്തൊക്കെ എക്സ്പെക്ട് ചെയ്യുക. കാരണം അതിനുള്ളിൽ അതിനുള്ളിൽ ഒരു ടു വീക്സിനുള്ളിലൊക്കെ പരമാവധി നിലവിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നിലവിലത്തെ കാര്യങ്ങളാണ്. നിലവിൽ നമുക്ക് പതിനഞ്ച് ടു ഇരുപത് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ കിട്ടുന്നുണ്ട്. ആ ഒരു ഇത്രയും ഡേയ്സ് പറഞ്ഞാണ് നമ്മൾ കമ്മിറ്റ് ചെയ്യുന്നത്. ഇനി നാളെ ആകുമ്പോഴത്തേക്കും ഈ വിസ സ്റ്റോപ്പ് ആവോ ഇല്ലയോ എന്നുള്ളത് അറിയത്തില്ല. പക്ഷേ ഇപ്പോൾ ഒരു ഏകദേശം കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഈ വിസയ്ക്ക് അപ്രൂവൽ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ റേറ്റും ബാക്കി കാര്യങ്ങളും അറിയണമെങ്കിൽ പ്ലീസ് ഒന്ന് വാട്സപ്പ് ചെയ്തോളൂ. അപ്പോൾ ഇനി അവിടെ ചെന്ന്, അതായത് ഈ രണ്ട് വർഷത്തെ വിസയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫാമിലി സ്റ്റാറ്റസ് ഒക്കെ കിട്ടും. ഈ പറഞ്ഞ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അതിനകത്ത് ഇൻക്ലൂഡാണ്. പിന്നെ ഈ പറഞ്ഞ എമിറേറ്റ്സ് I ഡിയുടെയും മെഡിക്കലിൻ്റെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെന്നിട്ടുള്ള ഓൺലൈൻ അപ്പോയിൻമെൻറ്റിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ചിട്ടിരിക്കും ഫർദർ പ്രൊസീജിയറിൻ്റെ ആ ഒരു മൂവ്മെൻറ്റ്. ഓക്കെ, അപ്പോൾ ഇനി വേറെ എന്തെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് ചോദിച്ചോളൂ. റേറ്റും ബാക്കിയുള്ള കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ സർവീസ് സംബന്ധമായ കാര്യങ്ങൾക്ക് പ്ലീസ് വാട്സപ്പിൽ വന്നോളൂ. ഓക്കെ, ഇനി മറ്റു വീഡിയോ ആയിട്ട് കാണാം. Thank you, by.